കൂട്ടുകാരെ, ഇതാണ് തിരുവനന്തപുരം. നമ്മൾ പറയണത് തിരുവനന്തപുരം എന്നാണ്. തിരുവനന്തപുരത്ത് അതിരാവിലെ ചിലപ്പോൾ നല്ല മഴയുണ്ടാവും. മഴ കഴിഞ്ഞ് നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ള നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് നടക്കണം. വല്ലാത്തൊരു ഫീലാണ്. സത്യം പറഞ്ഞാൽ ആ ഫീലോടെ നമ്മൾ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ചില ആളുകൾ ചിലയിടത്തുനിന്ന് നമ്മളെ നോക്കും. നമ്മൾ നോക്കുമ്പോൾ വലിയ വലിയ സാഹിത്യകാരന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഓ ഇവരുടെയൊക്കെ ഒരു നെഞ്ചെടുപ്പോടെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ ഉണ്ടല്ലോ, എന്തെല്ലാം കാഴ്ചകളാണ്. എത്ര സുന്ദരമാണ് നമ്മുടെ തിരുവനന്തപുരം. എത്ര പച്ചപ്പാണ്. നല്ല പച്ച പട്ടുസാരി ഉടുത്തതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലത്തെ ഈ നടത്തമുണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എനർജിയാണ്. കാരണം അത്രയ്ക്ക് സുന്ദരമാണ് എൻ്റെ തിരുവനന്തപുരം. ഞാൻ എത്ര മാനസിക പ്രശ്നമുണ്ടെങ്കിലും തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് നടക്കും രാവിലെ. പറയാൻ വാക്കുകളില്ല. അത് നിങ്ങൾ വന്ന് അതിരാവിലെ ചില മഴയൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് നടന്ന് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയ്ക്ക് സുന്ദരമാണ്. വേറെ ഒരിടത്ത് പോയാലും എനിക്കൊരു ഫീൽ കിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് എൻ്റെ തിരുവനന്തപുരം. ഞാനൊരു തിരുവനന്തപുരക്കാരനായതുകൊണ്ട് പറയുന്നതൊന്നുമല്ല, തിരുവനന്തപുരം നഗരം ഒരു വല്ലാത്ത ഫീലാണ്. അതുവഴി ഒന്ന് നടന്നാലേ ഇത് മനസ്സിലാവൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം.